ആ വീട്ടിൽ നിന്നവളാണ് ഞാൻ. അതാരും ഉദ്ദേശിച്ച്? നന്ദിക്കാൻ ഉദ്ദേശിച്ചു. ഇക്ക എനിക്ക് ജീവനാ. പക്ഷേ ഇവർക്ക് എപ്പോഴും ദാമ്പത്യ ജീവിതം ഇഷ്ടമല്ലേ എന്തോ. ഞാൻ ഒരു ദിവസം കിടന്നുറങ്ങിയപ്പോഴും നസ്രുമോളടുത്ത് അയാളെന്തൊക്കെയോ പറഞ്ഞിട്ട് അവിടെ പ്രശ്നം ഉണ്ടായി അയാള്. കാരണം ഞാൻ 3 മണിക്ക് എണീക്കണോളാണ്. ഇത് മനസ്സിലാക്കണം. ഉമ്മേനെ ഉപേക്ഷിച്ച് ഉപ്പേനെ ഉപേക്ഷിച്ച് സഹോദരങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഷാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ മാത്രം വിചാരിച്ച് ജീവിതത്തിലോട്ട് ഇറങ്ങി.
ശരിക്കും ഇതൊരു കോമാളിത്തരായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിങ്ങനെ കേട്ട് കഴിഞ്ഞപ്പം ഞാൻ തന്നെ ഒന്ന് അത്ഭുതപ്പെട്ടു പോയി, ഇതിപ്പം ഇനി എന്തിനുള്ള പുറപ്പാടാണ്. അങ്ങനെ കമൻ്റൊന്ന് നോക്കിയപ്പോഴാണ് നന്നായിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഇട്ട് കൊടുത്തോടുകൂടി അന്ന് രാത്രി 11 മണിക്ക് തന്നെ ആ നഷ്ടപ്പെട്ട ഭർത്താവിനെ തിരിച്ച് കിട്ടുകയാണ്. ഇത് ഇവർ രണ്ടാളും കൂടി റീച്ച് കുറഞ്ഞപ്പം ഒന്ന് ഒത്ത് കളിച്ച മാതിരിയാണ് എനിക്ക് തോന്നിയത്. നമ്മളിപ്പം കാര്യമായിട്ട് എന്തിനാണ് ജീവിക്കണത്? കുറച്ച് പണം വേണം, പിന്നെ ഒരു ഭർത്താവിനെയും വേണം. ഭർത്താവിനെ കിട്ടിയ ജനങ്ങളെ ചേർത്ത് പിടിക്കലൊന്ന് ഒഴിവാവും. അപ്പം അതാണ് ഇവിടെയും സംഭവിച്ചത്. അപ്പം ഒരു ഒത്തുകളി, ഒത്തൊരുമിച്ചാണ്ട് ഇങ്ങനത്തെ ഓരോ ഉടായിപ്പുമായിട്ട് വരുമ്പോൾ ഒറിജിനലായിട്ട് ഇങ്ങനെ സംഭവിക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കുക. അപ്പം ഒരാളും കൂടെ നിൽക്കാനും ഉണ്ടാവില്ല, അതാണ് അവസ്ഥ. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് എന്താ അറിയോ? അങ്ങനെയെങ്കിലും ഉമ്മാനോട് മാപ്പ് പറഞ്ഞാണ്ട് എത്തുകയാണ്. അപ്പം അല്ലാത്തൊരു തരത്തിലും മാപ്പ് പറഞ്ഞാണ്ട് ഒരിക്കലും എത്താൻ കഴിയൂല. പക്ഷേ നമ്മൾ എൻ്റെ ഉമ്മാനെ ഉപേക്ഷിച്ച് എൻ്റെ ഉപ്പാനെ ഉപേക്ഷിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മളാരോ പറഞ്ഞ് ഉപേക്ഷിച്ച മാതിരിയാണ് ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നുക. ഉപേക്ഷിക്കാൻ നമ്മളാരോ പറഞ്ഞ് എന്നിട്ട് ഉപേക്ഷിച്ച് എന്ന മാതിരിയാണ്. ഇത് ജനങ്ങളെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു കോമാളിത്തരായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ ഏതായാലും നാലാമതൊരാളെ കല്യാണം കഴിച്ച് അപ്പം നല്ല രീതിക്ക് ജീവിച്ച് ഇങ്ങനെ ഒരു പ്രശ്നമില്ല എന്നൊക്കെയുള്ള തരത്തിൽ നല്ല രീതിക്ക് ജീവിച്ച് കാണിക്കല്ലേ വേണ്ടത്. ഇവിടെ എന്താ സംഭവിച്ചത്? ഒരു കോമാളിത്തരം മാത്രം. എന്തായാലും ഈ ഒരു ബന്ധം നല്ല രീതിക്ക് മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് ഇങ്ങനെ ചെയ്യുന്നത് ഇവർക്കാർക്കും കുഴപ്പമില്ല എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പക്ഷേ ഇത് ചെയ്യുന്നത് തെറ്റന്നെയെന്ന് എനിക്കറിയാം. പക്ഷേ ഇവർക്ക് റീച്ച് വേണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ചെയ്തെങ്കിലേ റീച്ച് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളിടയ്ക്ക് ഇവർ ഇറങ്ങിത്തരികയാണ്. അപ്പം നമുക്ക് ഇവരോരോ ഇതെടുത്താണ്ട് ചെയ്യാം. പക്ഷെ അതൊരിക്കലും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇവരായിട്ട് നമുക്ക് അങ്ങോട്ട് ഇട്ട് തരികയാണ്. അപ്പം നമ്മൾ ആ ഒരു ഇത് എടുത്ത് ഇതാക്കുകയാണ്.